ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam പാലപ്പുറത്ത് യുവാവിനെ കൊന്നു കുഴിച്ചു മൂടിയ കേസിൽ കോടതി വിചാരണ തുടങ്ങിയതിന് പിന്നാലെ മുങ്ങിയ മുഖ്യപ്രതിയെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ ജില്ലാ പോലീസ് മേധാവിയെ സമീപിച്ചു. ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജില്ലാ പോലീസ് മേധാവി മുഖേന പ്രതിക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ച സാഹചര്യം കൂടി പരിഗണിച്ചാണ് പ്രോസിക്യൂഷന്റെ ഇടപെടൽ. മുഖ്യപ്രതി പാലപ്പുറം പാറക്കൽ മുഹമ്മദ് ഫിറോസാണ് വിചാരണ തുടങ്ങിയതിന് പിന്നാലെ മുങ്ങിയത്. ലക്കിടി മംഗലം കേലത്ത് ആഷിഖിനെ പാലപ്പുറം അഴീക്കിലപ്പറമ്പിലെ വളപ്പിൽ കൊന്നു കുഴിച്ചു മൂടിയ കേസിലെ ഒന്നാം പ്രതിയാണ് മുഹമ്മദ് ഫിറോസ്. വിചാരണ നടപടികൾക്ക് തുടർച്ചയായി ഹാജരാക്കാത്തതിനെ തുടർന്നാണ് കോടതി ഇയാൾക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചത്. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ പ്രതി വിചാരണ നടപടികൾ തുടങ്ങിയതിന് പിന്നാലെ തുടർച്ചയായി അഞ്ചു തവണ കോടതിയിൽ ഹാജരായില്ല. ഇതിനു പിന്നാലെയാണ് യുവാവിനെതിരെ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചതും ജാമ്യക്കാർക്ക് നോട്ടീസ് അയച്ചതും. പ്രതി വിദേശത്തേക്ക് കടന്നെന്ന സംശയമാണ് ബലപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ സുഹൃത്തായ യുവാവിനെ കൊന്ന ശേഷം പാലപ്പുറം അഴീക്കിലപ്പറമ്പിലെ വിജനമായ വളപ്പിൽ കുഴിച്ചു മൂടിയെന്നാണ് കേസ്. ആദ്യം പുറം ലോകം അറിയാതിരുന്ന കൊലപാതകത്തെക്കുറിച്ച് രണ്ട് മാസത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനഞ്ചിനാണ് ഫിറോസ് പോലീസിനോട് വെളിപ്പെടുത്തിയത്. കവർച്ചക്കേസിൽ പട്ടാമ്പിയിൽ അറസ്റ്റിലായി നേരിട്ട ചോദ്യം ചെയ്യലിനിടെയായിരുന്നു ദുരൂഹമായ കൊലപാതകം സംബന്ധിച്ച കുറ്റസമ്മതം. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് പാലപ്പുറം അഴീക്കിലപ്പറമ്പിൽ തോടിന്റെ കരയിലെ വളപ്പിൽ മൃതദേഹം കണ്ടെത്തിയത്. തുടരന്വേഷണത്തിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ഫിറോസിന്റെ ബന്ധുവും പാലപ്പുറം സ്വദേശിയുമായ സുഹൈലും പിടിയിലായി. ഈസ്റ്റ് ഒറ്റപ്പാലത്തിന് സമീപത്തെ വളപ്പിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കം കത്തിക്കുത്തിലും കൊലപാതകത്തിലും കലാശിച്ചെന്നാണ് കേസ്. പിന്നീടാണ് മൃതദേഹം അഴീക്കിലപ്പറമ്പിലെത്തിച്ച് കുഴിച്ചുമൂടിയത്.
View Luxurious Makeover Studio, bus stand building, Kulappully.